സർ, ഈ തീരസംരക്ഷണത്തിൻ്റെ ഭാഗമായി ഇവിടെ നേരത്തെ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഈ കടലിലേക്ക് വരുന്ന പുഴകളും അതിൻ്റെ അനുബന്ധ ചെറു പുഴകളുമെല്ലാം ഇതിൻ്റെ ഭാഗമായി പരിഗണിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ ഈ ഫ്ലഡെല്ലാം വന്നതിന് ശേഷം ഇത് വല്ലാതെ തൂർന്നു പോയിട്ടുണ്ട്. നമുക്കിതിനുള്ള വിഭവ സമാഹരണം നടത്താൻ ഈ പുഴകളിലും ഡാമുകളിലുമെല്ലാം അടിഞ്ഞുകൂടിയ ചളിയും മണലുമെല്ലാം എടുത്താൽ വലിയ വിഭവ സമാഹരണത്തിനുള്ള സാധ്യതകളുണ്ട്.
Yes.
അതെല്ലാം ഉപയോഗപ്പെടുത്താൻ ഗവൺമെൻറ് മുൻകൈ എടുക്കുമ്പോൾ ഇപ്പോൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പലതും പാതി വഴിയിൽ നിൽക്കുകയാണ്. മംഗലം ഡാം ഉൾപ്പെടെയുള്ള ചളിയെടുക്കൽ.
Yes.
അക്കാര്യങ്ങൾ വളരെ ഗൗരവപൂർവ്വം ആലോചിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. അതിനൊക്കെ ഉണ്ടാകുന്ന ചില തടസ്സങ്ങളും പ്രശ്നങ്ങളെല്ലാം നേരിടുന്നുണ്ട്. എങ്കിൽ പോലും മണൽ വാരുന്ന കാര്യവും അതിൽ നിന്ന് കിട്ടുന്ന തുകയും ഇത്തരം കാര്യങ്ങളിൽ പ്രയോജനപ്പെടുത്താവോ എന്ന കാര്യം ഗൗരവപൂർവ്വമായിട്ടുള്ള ചിന്തകൾക്ക് ഇട നൽകുന്നൊരു സന്ദർഭമാണ്. തീർച്ചയായിട്ടും ഇക്കാര്യങ്ങൾ പരിശോധിച്ച് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിനാവശ്യമായ പണം സമാഹരിക്കാൻ കഴിഞ്ഞാൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ പുഴകളുടെയും അതോടൊപ്പം തന്നെ ഈ തോടുകളുടെയും കൈവഴികളുടെയും എല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കുറച്ചുപേരെ നമുക്ക് സാധ്യമാകുമെന്ന് കരുതുന്നു. അത് ഗൗരവപൂർവ്വമായിട്ടുള്ള വിഷയമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഈ മണൽ വാരലുമായി ബന്ധപ്പെട്ട് നേരത്തെ ഏതെങ്കിലും വിധത്തിലുള്ള സർക്കാരിൻ്റെ പ്രയാസം കൊണ്ടോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന റിവർ മോണിറ്ററിംഗ് ഫണ്ടുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ പ്രശ്നം കൊണ്ടോ അല്ല. ഇടക്കാലത്ത് ഹരിത ട്രിബ്യൂണൽ തന്നെ ILDMൻ്റെ നേതൃത്വത്തിൽ എല്ലാ പുഴകളുടെയും സാൻഡ് ഓഡിറ്റ് നടത്തി 32 പിന്നെ നദികൾ ആ വിധത്തിൽ മണലെടുക്കാൻ കഴിയുമെന്ന വിധത്തിൽ മുന്നോട്ട് വന്നതാണ്. എന്നാൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ ഇടപെട്ട് NISTയുടെ അക്രഡിറ്റേഷനുള്ള ഏജൻസിയെ കൊണ്ട് DSR തയ്യാറാക്കണം എന്ന അഭിപ്രായം ഉയർന്നു വരികയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ DSR തയ്യാറാക്കി 13 ജില്ലകളിലും അത് തയ്യാറായി. ചാലിയാറും കടലുണ്ടി പുഴയും ഇപ്പോൾ മണലെടുക്കാവുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് അനുവാദം കിട്ടാൻ ഹരിത ട്രിബ്യൂണലിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോയി. ബാക്കി നദികളിലും ആ വിധത്തിൽ മണൽ വാരാനും ആ വാരിയ സംഖ്യ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നദികൾ, പുഴകൾ ഇതിനെ സംരക്ഷിക്കാനും കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലും ആ പണം പൂർണ്ണമായും അത്തരം ആവശ്യങ്ങൾക്കാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. റവന്യൂവും അതുപോലെ തന്നെ ഇറിഗേഷനും ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റിയാണ് ആ കാര്യങ്ങൾ നിശ്ചയിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.